സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ SDPI പിന്തുണ ഉപേക്ഷിച്ച് UDF. Thiruvananthapuram Pangode, Pathanamthitta Kottangal പഞ്ചായത്തുകളിൽ SDPI പിന്തുണയോടെ വിജയിച്ച UDF പ്രസിഡന്റുമാർ രാജിവെച്ചു. തൃശൂർ ചൊവ്വന്നൂരിൽ SDPI വോട്ടിൽ അധികാരത്തിലേറിയ കോൺഗ്രസ് ഭരണസമിതിയോട് നേതൃത്വം രാജിവെക്കാൻ ആവശ്യപ്പെട്ടു. SDPI പിന്തുണയുടെ കാര്യത്തിൽ മുന്നണിക്ക് കൃത്യമായ നിലപാടുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിച്ചു.
ഞങ്ങൾ BJP, CPM, SDPI പിന്തുണ വേണ്ട എന്ന് UDF തീരുമാനമെടുത്ത് പ്രഖ്യാപിച്ചില്ലേ? ഇനി ഒരാൾ മാത്രമുള്ള സ്ഥലത്ത് SDPI പഞ്ചായത്തിൽ പിന്തുണ കൊടുക്കാന്ന് പറയുമ്പോൾ ഞങ്ങൾ വേണ്ടാന്ന് പറയും.
ഗോപാൽ ശില സനൽ നമുക്കൊപ്പം ചേരുകയാണ്. ഗുഡ് ഈവനിംഗ് ഗോപാൽ ശില സനൽ. പിന്തുണച്ചെങ്കിൽ ഞങ്ങൾക്ക് ആ പിന്തുണ വേണ്ടെന്ന് പറഞ്ഞ് ഭരണം തന്നെ വേണ്ടെന്ന് വെച്ചത് അടക്കം നമ്മൾ കാണുന്നുണ്ട്. എന്തൊക്കെയാണ് സംഭവിച്ചത് ഇന്ന്?
Sujaya, സംസ്ഥാനത്തുടനീളം SDPI പിന്തുണ വേണ്ട എന്ന നിലപാടാണ് UDF സ്വീകരിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം പാങ്ങോട് ഗ്രാമപഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തും പ്രസിഡന്റ് സ്ഥാനത്തും SDPI UDFിനെയാണ് പിന്തുണച്ചത്. രാവിലെ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ 6 അംഗങ്ങൾ മാത്രമുണ്ടായിരുന്ന UDFിന് ഫലം വന്നപ്പോൾ 10 വോട്ടുകൾ ലഭിക്കുകയുണ്ടായി. 3 SDPI വോട്ടുകളും ഒരു വെൽഫെയർ പാർട്ടി വോട്ടുമടക്കമാണ് ഈ എസ് ഗീതയ്ക്ക് 10 വോട്ടുകൾ ലഭിച്ചത്. ഇതോടുകൂടി തന്നെ 7 വോട്ടുകൾ ലഭിച്ച LDF വലിയ രീതിയിൽ പ്രതിഷേധവുമായി രംഗത്ത് വരികയുണ്ടായി. ഈ പ്രതിഷേധം കനക്കുകയും അതിനോടൊപ്പം തന്നെ SDPI പിന്തുണയോടുകൂടി ഭരണത്തിലേറേണ്ട എന്ന തരത്തിലേക്കുള്ള അഭിപ്രായം നേതൃത്വത്തിൽ നിന്ന് വരികയും ചെയ്തതോടുകൂടി തന്നെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും രാജിവെക്കുകയായിരുന്നു. പത്തനംതിട്ട കോട്ടുങ്ങലിൽ KV Sridevi എന്ന പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട വനിത രാജിവെക്കേണ്ടി വന്നതും 3 SDPI അംഗങ്ങളുടെ പിന്തുണയോടുകൂടി ജയിച്ചതുകൊണ്ടാണ്. അതേസമയം തന്നെ വലിയ പ്രതിസന്ധി ഉണ്ടായത് തൃശ്ശൂർ ചൊവ്വന്നൂരിലാണ്. തൃശ്ശൂർ ചൊവ്വന്നൂരിൽ SDPI പിന്തുണയോടുകൂടി അധികാരത്തിലേറിയ പഞ്ചായത്ത് ഭരണസമിതി രാജിവെക്കണമെന്നാണ് നേതൃത്വം ആവശ്യപ്പെട്ടിരിക്കുന്നത്. രാജിവെച്ചില്ലെങ്കിൽ വലിയ തരത്തിൽ അച്ചടക്ക നടപടി സ്വീകരിക്കുമെന്ന താക്കീത് കൂടി നൽകിയിട്ടുണ്ട്.